നമസ്കാരം. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കെജ്രിവാളിന്റെ അഴിമതികളൊക്കെയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ബി ജെ പി. ഇരുപത്തി ഒൻപത് പേരടങ്ങുന്ന പട്ടികയാണ് പ്രഖ്യാപിച്ചത്. ദില്ലി മണ്ഡലത്തിൽ ആം ആദ്മി കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെതിരെ വെസ്റ്റ് ദില്ലി എം പി പർവേഷ് വെർമ്മയാണ് സ്ഥാനാർത്ഥി. മുഖ്യമന്ത്രി അതിഷിക്കെതിരെ കൽക്കജി മണ്ഡലത്തിൽ നിന്നും എം പി രമേശ് ബിദൂരി മത്സരിക്കും. മുൻ ആം ആദ്മി നേതാവും മന്ത്രിയുമായിരുന്ന കൈലാഷ് ഗെഹ്ലോട്ടിനെ ബിജ്വാസൽ മണ്ഡലത്തിൽ നിന്നാണ് മത്സരിപ്പിക്കുന്നത്. നേരത്തെ നജാഫ്ഗഡിൽ നിന്നാണ് കൈലാഷ് ഗെഹ്ലോട്ട് മത്സരിച്ചിരുന്നത്. അതേസമയം ഗാന്ധിനഗർ എം എൽ എ അനിൽ ബജ്പോയ്ക്ക് ഇക്കുറി സീറ്റ് നൽകിയില്ല. ഇദ്ദേഹത്തിന് പകരമായി മുൻ ദില്ലി കോൺഗ്രസ് അധ്യക്ഷൻ അരവിന്ദ് സിംഗ് ലൗലിക്കാണ് പാർട്ടി സീറ്റ് നൽകിയത്. മുൻ ആം ആദ്മി നേതാവാണ് അനിൽകുമാർ. രണ്ടായിരത്തി ഇരുപതിലാണ് അദ്ദേഹം പാർട്ടി വിട്ട് ബി ജെ പിയിലെത്തിയത്. തുടർന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പി വിജയിച്ച കർവാൾ നഗർ, ലക്ഷ്മി നഗർ എന്നീ മണ്ഡലങ്ങളിൽ നിന്നും പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിനിടെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിൽ വലിയ അഴിച്ചുപണി നേതൃത്വം നടത്തിയേക്കുമെന്നാണ് സൂചന. എസ് സി, എസ് ടി അല്ലെങ്കിൽ ഒ ബി സി വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാവിനെ ആയിരിക്കും അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുകയെന്നാണ് വിവരം. മുതിർന്ന നേതാവിനെ ആയിരിക്കും നമുക്ക് വീഴുകയെന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. ഇത്തവണ അതിശക്തമായ പോരാട്ടത്തിനാണ് ദില്ലിയിൽ കളമൊരുങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപതിൽ അറുപത്തിരണ്ട് സീറ്റുമായാണ് ആം ആദ്മി ഭരണം നിലനിർത്തിയത്. കോൺഗ്രസ് സംപൂജ്യരായി. ആം ആദ്മിക്കെതിരായ അഴിമതികൾ തെളിവ് സഹിതം നിരത്തിയാണ് ഇത്തവണ ബി ജെ പി വോട്ട് തേടുന്നത്. അതേസമയം ആം ആദ്മിക്കെതിരായ അഴിമതികൾ തെളിവ് സഹിതം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആം ആദ്മിക്കെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് മോദി രംഗത്തെത്തിയിരുന്നത്. ദില്ലി സർക്കാർ അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണെന്നും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും മോദി പറഞ്ഞു. രാജ്യത്തിന് നന്നായി അറിയാം മോദി തനിക്കായി ഒരു വീട് നിർമ്മിച്ചിട്ടില്ലെന്ന്. എന്നാൽ പാവപ്പെട്ടവർക്കായി നാല് കോടിയിലധികം വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ ചില്ല് കൊട്ടാരം നിർമ്മിക്കാമെന്നായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ആം ആദ്മി ദില്ലിയെ ദുരന്തം പോലെ വലയം ചെയ്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പത്ത് വർഷമായി ദില്ലിയെ ഒരു ദുരന്തം വലയം ചെയ്തിരിക്കുകയാണെന്നാണ് മോദി വിമർശിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.